ബംഗളൂരു ശ്രീനാരായണ സമിതിയുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിൽ കുമാരനാശാന്റെ സ്മരണ നിലനിർത്താൻ സ്ഥാപിക്കുന്ന അർദ്ധകായ പ്രതിമ മാന്നാറിൽ നിന്നും കൊണ്ടുപോയി. പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ മാന്നാർ ഇരമത്തൂർ കലാലയം വിനോദിന്റെ കരവിരുതിലാണ് രണ്ടര അടി പൊക്കത്തിലും രണ്ടര അടി വീതിയുമുള്ള കുമാരനാശാന്റെ പ്രതിമ നിർമ്മാണം നടന്നത്.
ബംഗളൂരു ശ്രീനാരായണ സമിതിയുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിൽ കുമാരനാശാന്റെ സ്മരണ നിലനിർത്താൻ ആശാന്റെ അർദ്ധകായ പ്രതിമ മാന്നാറിൽ നിർമ്മാണം പൂർത്തിയായി. ഒൻപത് കിലോയോളം തൂക്കമുള്ള കുമാരനാശാന്റെ ശില്പം വ്യാഴാഴ്ച രാത്രിയോടെ മാന്നാറിൽ നിന്നും ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയി. പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ മാന്നാർ എരമത്തൂർ കലാലയം വിനോദിന്റെ കരവിരുതിലാണ് രണ്ടരയടി പൊക്കത്തിലും രണ്ടരയടി വീതിയിലുമുള്ള കുമാരനാശാന്റെ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. സിമന്റും പ്രത്യേക ചെളിയും ഉപയോഗിച്ച് ഏകദേശം നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം എടുത്താണ് ആശാന്റെ അർദ്ധകായ പ്രതിമ നിർമ്മിച്ചതെന്ന് ശില്പി പറഞ്ഞു. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ പ്രതിമയുടെ അനാച്ഛാദനം നടക്കും. ഇതോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങിൽ ശില്പി വിനോദ് കലാലയത്തിന് ആദരവും ഉപഹാരവും നൽകുമെന്ന് ബംഗളൂരു ശ്രീനാരായണ സമിതിയുടെ president Rajmohan Ochira, general secretary M K Rajendran Mannar എന്നിവർ പറഞ്ഞു. ശ്രീനാരായണ ഗുരു പഠനാർത്ഥം ബംഗളൂരുവിലെത്തിയപ്പോൾ അസൂർ തടാകക്കരയിൽ ഏറെ നേരം ചിലവഴിച്ചതായി ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. ഈ പുണ്യസ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ഗുരുമന്ദിരത്തിന്റെ കവാടത്തിലാണ് കുമാരനാശാന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. ബംഗളൂരുവിന്റെ ചരിത്രത്തിലാദ്യമായാണ് കുമാരനാശാന് ഇത്തരത്തിൽ സ്മൃതി മണ്ഡപം ഒരുക്കുന്നത്. നാൽപ്പത്തിയേഴ് വർഷമായി ബംഗളൂരുവിൽ ഗുരുധർമ്മ പ്രചാരണവും സാമൂഹ്യ പ്രവർത്തനങ്ങളും നടത്തി വരികയാണ് ബംഗളൂരു ശ്രീനാരായണ സമിതി. ശില്പി വിനോദിന്റെ പിതാവ് ചെന്നിത്തല മഹാത്മാ സ്കൂളിലെ ചിത്രകല അധ്യാപകനായിരുന്നു. പിതാവിൽ നിന്നാണ് ഇത്തരത്തിലുള്ള കഴിവ് വിനോദിന് ലഭിച്ചത്.
രണ്ടായിരത്തിലാണ് ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്കൾപ്ചർ ചെയ്യുന്നത് നമ്മുടെ പരുമല കൊച്ചെരുമനയുടെ പ്രതിമയാണ്. അത് വേൾഡ് മൊത്തം നമുക്ക് പരസ്യവും പിന്നെ പത്രത്തിൽ കൂടെയും വേൾഡ് ഫുള്ള് വന്നതാണ്. ആദ്യം ചെയ്യുന്ന വർക്ക് അതാണ്. അതിൽ പിന്നാണ് നമുക്ക് കുറേ വർക്കുകൾ കിട്ടാൻ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ഷേത്രങ്ങളുടെയായി, പിന്നെ മന്നത്ത് പത്മനാഭന്, അയ്യങ്കാളി, പിന്നെ ഇപ്പം കുമാരനാശാന്റെ, അങ്ങനെ നിരവധി പിന്നെ ക്ഷേത്രങ്ങളും പള്ളികളിലുമായിട്ടുള്ള കുറേ വർക്കുകൾ, രാഷ്ട്രീയക്കാരുടെ അച്ചു അച്യുതാനന്ദൻ്റെ, വെള്ളാപ്പള്ളിയുടെ, അങ്ങനെ കുറേ റിലീഫ്, അത് റിലീഫ് വർക്കുകളായിരുന്നു. അച്ചു അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ചെയ്തിട്ടുള്ള വർക്കാണ്, റിലീഫ് വർക്കാണ്. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ അതുപോലെ തന്നെ നമ്മൾ ചെയ്തു കൊടുത്തിട്ട് ഒരു മുപ്പത് ദിവസത്തിന് മേളായി വർക്ക് തുടങ്ങിയിട്ട്. ഇത് നമ്മുടെ ബാംഗ്ലൂർ ശ്രീനാരായണ ഗുരു സമിതിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നൊരു സംഭവമാണ്. കുമാരനാശാന്റെ ഒരു സ്മൃതിയുടെ മണ്ഡപത്തിലേക്കുള്ള വർക്ക് തുടങ്ങിയിട്ട് പിന്നെ ഇത് ഡേറ്റ് അവർ തന്നേക്കുന്നത് ഈ മാസം ഒന്നാം തീയതിക്ക് മുമ്പായിട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ സിമെൻറ്റിലാണ്, രണ്ടരടി പൊക്കമാണ്, രണ്ടടി വീതിയാണ്, സിമെൻറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു എൺപത് കിലോയ്ക്ക് മേളിൽ വെയിറ്റ് വരും. പിന്നെ മഹാകവി ആശാൻ്റെ ഒരു പ്രതിമ ഒരു വർക്ക് നമുക്ക് ബാംഗ്ലൂർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു. അതിനെ എന്തോ അതിന് പറയാൻ വാക്കുകളില്ല. അതുപോലെ ആശാൻ്റെ ഒരു പിന്നെ പ്രതിമ ചെയ്യാനുണ്ട്. ആദ്യത്തെ വർക്കും കൂടെയാണ് ആശാൻ്റെ. അതിൽ വളരെ ഒരു സന്തോഷമായിട്ട് തന്നെ തോന്നുന്നു.
പരുമല തിരുമേനിയുടെ ശില്പമാണ് ആദ്യമായി നിർമ്മിച്ചത്. തുടർന്ന് വർഷങ്ങളായി ശില്പങ്ങൾ നിർമ്മിക്കാറുണ്ടെന്നും കുമാരനാശാന്റെ ശില്പം ആദ്യമായാണ് നിർമ്മിക്കുന്നതെന്നും ഇങ്ങനെയൊരു അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും ശില്പി വിനോദ് കലാലയം പറഞ്ഞു. C D net news, Mannar.